Hi, good morning. എല്ലാവരും സുഖമായിരിക്കണമല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. അഞ്ചാറ് ദിവസമായില്ലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇപ്പം ബെറ്ററായി വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്, രാമായണ മാസമാണ്. കർക്കിടകം എന്ന് പറയുന്നത് രാമായണ മാസമാണ്. ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പം എല്ലാവരും എന്താ പറയുക, കർക്കിടക മാസത്തിൽ നമുക്ക് വേറെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് കർക്കിടക മാസത്തിൽ നമ്മൾ ഔഷധ കഞ്ഞികളൊക്കെ കുടിക്കുന്ന ഒരു മാസമാണ് കർക്കിടകത്തിൽ. നമ്മൾ വീഴ്ചയൊക്കെ പറ്റുകയോ നമുക്കല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറികളൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ മാസത്തിലാണ് പ്രത്യേകിച്ച് മരുന്നുകളൊക്കെ കഴിക്കുന്നത്. ഔഷധ കഞ്ഞിക്കും പ്രത്യേകതയുണ്ട്. ഒരുപാട് ഐറ്റം പച്ചില മരുന്നുകൾ ചേർത്തിട്ടുള്ള വെച്ച് കഴിക്കുന്ന ഒരു കഞ്ഞിയാണ് ഔഷധ കഞ്ഞിയാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള മാസമാണ് കർക്കിടക മാസം. ഇപ്പം കർക്കിടകം കഴിഞ്ഞാൽ അടുത്ത് ചിങ്ങമാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള നമ്മുടെ ഓണമൊക്കെ ഉള്ള ഒരു മാസമാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ രാമായണം വായിക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ രാമായണം വായിക്കുമ്പോൾ അത് രാമായണം വായിച്ച് തീർക്കണം, അങ്ങനെയുണ്ട്. ഈ മാസത്തിൽ ഈ മാസം ഒരു മാസം കൊണ്ട് തന്നെ രാമായണം വായിച്ച് തീർക്കണം, അങ്ങനെയുണ്ട്. അപ്പം എനിക്കത് രാമായണം വായിക്കാൻ അറിയില്ല. എനിക്ക് വായിക്കാൻ അറിയില്ലെന്നല്ല, രാമായണം വായിക്കാൻ അറിയില്ല. രാമായണം വായിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്, അതിനൊരു ഫ്ലോ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വായിച്ചാലേ രാമായണം വായിക്കുന്നത് കേൾക്കാൻ നമുക്കൊരു പ്രത്യേക സുഖം തോന്നുകയുള്ളൂ. അതിനാണ് ഭംഗി കൂടുതലും. അല്ലാതെ എങ്ങാണ്ട ഒരു പുസ്തകം വായിക്കും പോലെയോ അല്ലെങ്കിൽ ഒരു കഥ വായിക്കും പോലെയോ ഒരു പാട്ട് വായിക്കും പോലെയോ വായിച്ചിട്ടൊന്നും അതിൽ യാതൊരു കാര്യവുമില്ല. അത് കേൾക്കാനൊരു പ്രത്യേക സുഖമുണ്ട്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഈ ഞായറാഴ്ച ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് ഫങ്ഷനാണ്. അപ്പോൾ ആ ഫ ഫങ്ഷന് നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും ക്ഷണമുണ്ടായി. ഒരുപാട് ആൾക്കാരൊക്കെ ഫങ്ഷന് പങ്കെടുത്തു, നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷേ എല്ലാവർക്കും എന്ന് ഞാൻ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, ഒരു ഫാമിലിക്ക് മാത്രം ക്ഷണം കിട്ടിയില്ല. അതും ആ കല്യാണ ചെക്കൻ്റെ ഏറ്റവും ബന്ധപ്പെട്ട ഒരാൾക്ക്, വേണ്ടപ്പെട്ട ഒരാൾക്ക്, കല്യാണ ചെക്കൻ്റെ അമ്മയുടെ സഹോദരൻ. അമ്മയുടെ സഹോദരൻ എന്ന് പറയുമ്പം സ്വന്തം ഒരു അച്ഛൻ ഒരമ്മ മക്കളല്ല, അമ്മയുടെ കൊച്ചച്ഛൻ്റെ മോനാണ്, അങ്ങനെ വരുന്നൊരു സഹോദരനാണ്. അപ്പം ആ ആ ഫാമിലിക്ക് മാത്രം ക്ഷണം കിട്ടിയില്ല. ബാക്കി എല്ലാ ഫാമിലിയും അവരുടെ ബന്ധ ബന്ധങ്ങൾ ബന്ധത്തിലുള്ള എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാവരും പോയി നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് എല്ലാവരും പിരിഞ്ഞു. അപ്പം അതിൽ ഒരു ഫാമിലി, ഞാൻ ഇപ്പോൾ പറഞ്ഞ ഫാമിലിയിലെ അവർക്ക് മാത്രം ക്ഷണം കിട്ടിയില്ല. അപ്പോൾ അവർ തമ്മിൽ, ഫാമിലികൾ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, ചെറിയ നിസ്സാര കാര്യങ്ങളാണ് അത് വലുതാക്കി വലിയ പ്രശ്നങ്ങളായി എടുത്ത് ഇപ്പം ഫാമിലി ഫുള്ള് പിണക്കമാണ്. കാരണം അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഭയങ്കരമായ രീതിയിൽ അവർ ബന്ധങ്ങൾ അകന്നു പോയി.
അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇനി വളരെ വലിയ എന്ന് വെച്ചാൽ ഇനി അത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അടുപ്പിച്ച് വരാൻ അടുപ്പിക്കാൻ പറ്റുമെന്നുള്ള രീതിയിലല്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും നാൾ ആ ഒരു കല്യാണം വിളിച്ചെങ്കിൽ ഒരു പക്ഷേ ആ ബന്ധങ്ങൾ ഒന്നുകൂടി അങ്ങ് അടുക്കുമായിരുന്നു, ആ പ്രശ്നങ്ങളൊക്കെ അങ്ങ് കളയുമായിരുന്നു. ഇപ്പോൾ കല്യാണവും കൂടെ വിളിക്കാതായപ്പം ഒരുപാടങ്ങ് അകന്നു പോയി രണ്ട് ഫാമിലിയും. അപ്പോൾ ഞാൻ വിചാരിച്ച് ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒരാവശ്യം വരും, നമുക്കൊരു സങ്കടം വരുമ്പോഴത്തേനും ആരായിരിക്കും ഓടിച്ചെല്ലുക? ഈ ഒരു സഹോദരൻ മാത്രമേ ഇവിടെ നാട്ടിലുള്ളൂ. ബാക്കി ബന്ധുക്കളെല്ലാം അങ്ങ് പുറത്തോട്ട് അങ്ങ് ദൂരോട്ടൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സഹോദരൻ മാത്രമാണ് ഈ നാട്ടിലുള്ളത്. അപ്പോൾ ഒരാവശ്യം വരുമ്പം ആരായിരിക്കും ഓടിപ്പോ? എത്ര പിണക്കമായാലും ഈ സഹോദരൻ വെറുതെ ഇരിക്കുമോ? തീർച്ചയായിട്ടും ഓടിപ്പോകും. സഹോദരി വെറുതെ ഇരിക്കുമോ? തീർച്ചയായിട്ടും തിരിച്ചും വരും. എല്ലാവരും കല്യാണത്തിന് പോയി പോയി അപ്പോൾ പോയ സമയത്ത് ആ സഹോദരനും സഹോദരൻ്റെ വൈഫിനും വിഷമമൊന്നും തോന്നിയില്ല. കാരണം അവരെ വിളിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞത്, സഹോദരൻ പറഞ്ഞത്, ഞങ്ങൾ അവർക്ക് ചേച്ചിക്ക് കുറ്റമൊന്നും ചെയ്തിട്ടില്ല, പിന്നെ ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പിണങ്ങിയാണ് എൻ്റെ അടുത്ത് കല്യ എന്നെ കല്യാണം വിളിക്കാത്തത്, അതിലെനിക്ക് വിഷമമൊന്നുമില്ല, എന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല, മനഃപൂർവ്വം പോകാത്തതല്ലല്ലോ, ഇപ്പം ഞങ്ങളെ ഒഴിവാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് അതിൽ വിഷമമൊന്നും തോന്നുന്നില്ല. അപ്പം അതുപോലെ തന്നെ വൈഫിനും വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ രണ്ട് മക്കളുണ്ട് അവർക്ക്. ആ രണ്ട് മക്കൾക്കും നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ ആ കൊച്ചുങ്ങൾക്ക്. അപ്പം അവർ ഒരുപാട് പ്രായമുള്ള കുട്ടികളല്ല, ആറിലും അഞ്ചിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം അവർക്ക് നല്ല വിഷമം. സാധാരണ കല്യാണങ്ങൾക്കൊക്കെ ഒരു കല്യാണം ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ വലിയവരെക്കാട്ടിയും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊച്ചുങ്ങളായിരിക്കും. അപ്പോൾ അവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കാറ്, അല്ലെങ്കിൽ അവർക്ക് എന്തായിരിക്കും ആഗ്രഹങ്ങൾ? നല്ല പുതിയ ഡ്രസ്സ് ഇടുക, പിന്നെ ഒന്ന് ഒന്ന് മറ്റുള്ളവരുടെ കൂടെയൊക്കെ ഒന്ന് കളിച്ച് നടക്കുക, ഒരുപാട് ആൾക്കാരെ കാണുക, ദൂരെ യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും അവരുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ അവരായിരിക്കും കൂടുതലും ഈ വലിയവരെ കാട്ടിയൊക്കെ കൂടുതലും ആ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളെയൊക്കെ. അപ്പോൾ അവർ ആ കുട്ടിയൊക്കെ ഭയങ്കര വിഷമമായി. കാരണം അവരുടെ റിലേറ്റീവ്സ് എല്ലാം വന്നു, ഇപ്പോൾ ദൂരെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവരെല്ലാവരും വന്നു സഹകരിച്ചു. അപ്പം നമ്മൾ മാത്രം സഹകരിച്ചില്ല എന്നുള്ളൊരു വിഷമം ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഈ കല്യാണം വിളിക്കാത്തതിൻ്റെ റീസൺ ചോദിച്ചപ്പം സഹോദരി പറഞ്ഞത്, എൻ്റെ അച്ഛൻ സുഖമില്ലാതെ കിടന്ന സമയത്ത് ഇവൻ വന്ന് നോക്കിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അവനെ ഒരു കാര്യത്തിനും സഹകരിക്കില്ല എന്നാണ് പറഞ്ഞത്. സഹോദരിയുടെ വാദം അതാണ്, അല്ലെങ്കിൽ സഹോദരി കണ്ടുപിടിച്ച ന്യായം അതാണ്. പക്ഷെ സഹോദരൻ്റെ അടുത്ത് കാര്യം അന്വേഷിച്ചപ്പോൾ സഹോദരൻ പറഞ്ഞത്, ഞാൻ പലതവണ അവിടെ വല്യച്ഛനെ കാണാൻ പോയിട്ടുണ്ട്. അപ്പം പോകുന്ന സമയത്ത് നമ്മളിപ്പം പോകുമ്പം വല്യച്ഛ സുഖമാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് നിമിഷങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറേ നേരം മിനിറ്റുകൾക്ക് ശേഷമായിരിക്കും ഓ സുഖം എന്നൊരു മറുപടി പറയുക. അങ്ങനെ നമ്മൾ ചോദിക്കുന്നതിലും ഒരുപാട് സമയം കഴിഞ്ഞിട്ട് വളരെ പ്രയാസപ്പെട്ടായിരിക്കും മറുപടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമാകുമ്പോഴത്തേനും പോകാൻ മടിച്ചതാണ് എന്നാണ് സഹോദരൻ പറഞ്ഞത്. അപ്പം നമ്മളായാലും അങ്ങനെ തന്നെയാണ്. ഒരു വീട്ടിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ നമ്മളടുത്ത് പെരുമാറും പോലെ ആയിരിക്കും നമ്മൾ തിരിച്ചും അവിടോട്ടുള്ള സഹകരണം അങ്ങനെയായിരിക്കും. അത് സ്വാഭാവികം. ഇപ്പോൾ അവരെന്നല്ല, ഞങ്ങളെന്നല്ല, അല്ലെങ്കിൽ ആ സഹോദരനെന്നല്ല, നിങ്ങളായാലും ബന്ധുക്കൾ ആരായാലും എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. നമുക്ക് സ്നേഹം കിട്ടുന്നിടത്താണ് നമ്മൾ കൂടുതലും പോവുക, അങ്ങനെയാണ്. അതുപോലെ തന്നെ കുഞ്ഞുമക്കളായാലും അങ്ങനെ തന്നെ, നമ്മൾ സ്നേഹിക്കുന്നിടത്തായിരിക്കും അവരും കൂടുതൽ തിരിച്ച് സ്നേഹിക്കുക. പക്ഷേ ഇതിലെല്ലാം ഒരു വിചിത്രമായ ഒരു കാര്യമെന്ന് പറയുന്നത് വലിയവർ തമ്മിലുള്ള പിണക്കങ്ങളേ ഉള്ളൂ. ഈ കുഞ്ഞുങ്ങളും ആ അപ്പച്ചിയും, അച്ഛൻ്റെ സഹോദരിയാണ്, അവർ അപ്പച്ചി എന്നാണ് വിളിക്കാറ്. അപ്പോൾ അപ്പച്ചിയും തമ്മിൽ യാതൊരുവിധ പിണക്കങ്ങളുമില്ല. കാരണം ആ പാരൻസ്, ആ കൊച്ചുങ്ങളുടെ അച്ഛനും അമ്മയും അങ്ങനെയാണ് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വലിയവർ തമ്മിലുള്ള പിണക്കങ്ങൾ നിങ്ങൾ കാര്യമാക്കണ്ട, അച്ഛനും അമ്മയും തമ്മിലുള്ള പിണക്കങ്ങൾ നിങ്ങൾ കാര്യമാക്കണ്ട, അപ്പച്ചിയെ എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ പോയി മിണ്ടണം, അപ്പച്ചി മിണ്ടിയില്ല എങ്കിലും നിങ്ങൾ പോയി മിണ്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടികൾ എന്ത് ചെയ്യും, ആ അപ്പച്ചിയെ എവിടെ വെച്ച് കണ്ടാലും അമ്പലത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വെച്ചൊക്കെ കാണാറുണ്ടല്ലോ, കാണുന്ന സമയങ്ങളിലൊക്കെ ഈ കുട്ടികൾ പോയി മിണ്ടും. അപ്പച്ചിയും തിരിച്ചങ്ങനെ തന്നെയാണ്, കുട്ടികളുടെ നല്ല സ്നേഹമാണ്, വിളിച്ച് മിണ്ടും, മക്കളെ എന്നൊക്കെ വിളിച്ച്, പിള്ളേർ കണ്ടില്ലെങ്കിലും അവരെ വിളിച്ച് മിണ്ടുകയും അങ്ങനെ സഹകരിക്കുകയും ചെയ്യും. ആ ഒരു ഇത് അപ്പച്ചി കാണിക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി എങ്ങനെ ആയിരിക്കും പിള്ളേർ പ്രതികരിക്കുക എന്നുള്ള വെച്ചാൽ ആ കുഞ്ഞു മനസ്സുകളിൽ അങ്ങനെ ഒരു വേദന വന്നു കഴിഞ്ഞു. അപ്പച്ചി ഞങ്ങളെ ഒഴിവാക്കി ബാക്കി എല്ലാവരെയും വിളിച്ചു എന്നുള്ളൊരു വേദന അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും എനിക്ക് വളരെയധികം വിഷമം തോന്നിയ ഒരു നിമിഷമായിരുന്നു. കാരണം എല്ലാവരും പോയ സമയത്ത് ആ കുട്ടികളിങ്ങനെ വിവാഹ വാഹനങ്ങൾ പോയ സമയത്തൊക്കെ അവരിങ്ങനെ നോക്കി നിൽക്കുകയും ആൾക്കാരെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒരു ആ കുട്ടികളുടെ ഒരു ഒരു ഏട്ടൻ്റെ കല്യാണമല്ലേ കഴിഞ്ഞത്. അപ്പം ആ സഹോദരി വിചാരിച്ചെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാമായിരുന്നു. നല്ല രീതിയിൽ ഓരോ ബന്ധങ്ങൾ പോകേണ്ടതിനെ എല്ലാം ഇങ്ങനെ പകുതി വഴിയിലിട്ട് പിരിഞ്ഞു പോവുകയാണ് എല്ലാവരും. നിസ്സാര നിസ്സാര കാര്യങ്ങൾ, ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണോ ഇതൊക്കെ? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത പ്രശ്നങ്ങളാണോ ഇത്? അങ്ങനെയൊന്നുമല്ല. അപ്പം നമ്മൾ മുൻകൈ എടുക്കണം, നമ്മൾ തീരുമാനിക്കണം ഒരാൾ നമ്മുടെ കൂടെ സഹകരിക്കണോ വേണ്ടയോ എന്നല്ലേ. നമ്മൾ തീരുമാനിച്ചാൽ ഇപ്പം നമുക്കൊരിഷ്ടം ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ അവർ സഹകരിക്കണമെന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എത്ര ചെറിയതായാലും വലുതായാലും ആ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യും, പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യും. നമ്മുടെയൊക്കെ ഇത്തിരി പോരുന്ന ഒരു ജീവിതത്തിൽ നമുക്കുള്ള നമ്മുടെയൊക്കെ ആയുസ്സുകളൊന്നും ആർക്കും ആരുടെ ആയുസ്സും ആർക്കും ഒന്നും മുൻകൂട്ടി തീരുമാനിക്കാനോ വിധി നിർണ്ണയിക്കാനോ ഒന്നും കഴിയില്ല. അപ്പോൾ ആ ഉള്ള ഒരു സമയങ്ങളിൽ നമ്മളെ ബന്ധങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് നമ്മുടെ വേണ്ടപ്പെട്ടവരെയും നമ്മുടെ കൂടെ താമസിക്കുന്നവരെയും അയൽവക്കക്കാരും ഇതൊക്കെ നമ്മളൊരു നാട്ടിലുള്ള ആൾക്കാരാണ്, നമ്മൾ നിത്യവും കാണുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയും എല്ലാവരെയും എന്തിനാണ് ചുമ്മാ വെറുപ്പിക്കുന്നത്? എന്തിന് എന്തിൻ്റെ പേരിലാണ് എല്ലാവരും പിണങ്ങിയിരിക്കുന്നത്? നിസ്സാര കാര്യങ്ങൾ, തെറ്റിദ്ധാരണയുടെ പേരിൽ ചിലരുടെ മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കും മറ്റു ചിലർ പറഞ്ഞുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ പിണങ്ങുന്നത് എന്തിനാ? പക്ഷേ എനിക്ക് വേറൊരു അനുഭവം ഞാൻ പറയാം.
കുഞ്ഞു കുട്ടികളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഉള്ള ഒരു ഇതാണ്. ഇപ്പം നമ്മുടെ അവിടെ ബന്ധത്തിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബന്ധത്തിലുള്ള ഒരു കൊച്ചുണ്ട്. എന്നെ കൊച്ചിലേ കൊച്ച് വിളിക്കുന്നത് ചേച്ചിയമ്മ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഒരു ആത്മാർത്ഥതയാണ് ആ കൊച്ചിൻ്റെ അടുത്ത്. അപ്പോൾ കൊച്ചിനും അങ്ങനെ തന്നെയാണ്, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു. എന്നെ ചേച്ചിയമ്മ എന്ന് വിളിക്കും. കുറച്ച് കുറച്ച് വലുതായി വരെ ആയി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് വല്യമ്മ എന്നാക്കി വിളി. എന്നിട്ടും എനിക്ക് കുഴപ്പമൊന്നുമില്ല, സ്നേഹത്തിലൊന്നും യാതൊരുവിധ മാറ്റവും തോന്നിയില്ല. പിന്നെ വളർന്നു വന്ന് കുറച്ചായപ്പം എന്താ ഫാമിലികൾ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളായി പിണക്കങ്ങളായ സമയത്ത് ഈ കൊച്ചു മിണ്ടാതെയായി. ഞാൻ ഒരുപാട് തവണ ആ കൊച്ചിൻ്റെ അടുത്ത് മിണ്ടാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ കൊച്ചു വരുന്ന വഴിയിൽ നോക്കി നിൽക്കുകയും കൊച്ചിൻ്റെ അടുത്ത് അങ്ങോട്ട് മിണ്ടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ കൊച്ചിന് പേടിയാണ് ഞങ്ങളടുത്ത് മിണ്ടാനൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിന് ഞാനായിട്ട് ആ കൊച്ചിന് അടിയൊന്നും വാങ്ങിക്കൊടുക്കണ്ട, ചിലപ്പോൾ അതിൻ്റെ അമ്മ അടിച്ചാലോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഇപ്പം ഞാൻ എന്ത് ചെയ്യും, കൊച്ചിനെ കണ്ടാലും കാണാത്ത പോലെ കൊച്ചു നോക്കുമ്പോൾ ഞാനങ്ങ് നോക്കാതെ പോകും. ദൂരെ എവിടെയെങ്കിലും മാറി നിന്ന് ഞാൻ കൊച്ചിനെ കാണണമെന്ന് തോന്നിയാൽ കാണും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ പിണങ്ങിയാലും, ഇതിൽ നിന്ന് ഞാൻ പറയുന്നത്, നമ്മൾ തമ്മിൽ പിണങ്ങിയാലും നമ്മുടെ മക്കളെ പിണങ്ങാൻ അനുവദിക്കരുത്. അവർ സഹകരിച്ച് ജീവിക്കട്ടെ. അവരുടെ മനസ്സിൽ എന്തിനാണ് നമ്മൾ വിഷം കുത്തിവെക്കുന്നത്? അവർ വളർന്നു വരുന്ന മക്കളല്ലേ, അവരുടെ മനസ്സിൽ പകയും വിദ്വേഷവും ഒന്നും നിറയ്ക്കേണ്ട കാര്യമില്ല. അവർ നല്ല രീതിയിൽ വളർന്നു വരട്ടെ, നാളത്തെ പൗരന്മാരല്ലേ അവർ. അപ്പം ആ നമ്മൾ വലിയവർ തമ്മിലുള്ള പിണക്കങ്ങളെ കുഞ്ഞുമക്കളെ തമ്മിൽ പിണക്കാതെയും അവരുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാതെയും അവർ നല്ല രീതിയിൽ ജീവിച്ചോട്ടെ, അവർ സന്തോഷിച്ചോട്ടെ, അല്ലേ? അതാണ് നല്ലത്. നമ്മളൊക്കെ എത്ര കാലം ജീവിച്ചിരിക്കുമെന്നോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു കാലശേഷമായാലും നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമ്പം ചിലപ്പോൾ ഈ ആൾക്കാരായിരിക്കും അവർക്ക് സഹകരിക്കുക. അതുകൊണ്ട് അവരെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ, അതാണ് നല്ലത്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോയും എൻ്റെ വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം കാർത്തി. ബൈ.